അപ്പോൾ ഇതാ നമ്മളെ മുട്ട ബിരിയാണിയെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. അതി ലുഗു അമ്മ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇന്ന് വീട്ടിൽ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് രാവിലത്തെ ചായന്റെ പരിപാടിയെല്ലാം കുറച്ച് തുടങ്ങാൻ വൈകിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുട്ട ബിരിയാണി ആക്കാന്ന്. മുട്ട ബിരിയാണി വെച്ചാൽ എളുപ്പത്തിലില്ലാന്ന്, പച്ചരി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കല്. മിക്കവാറും അതിൽ കൂടെ സ്കൂളിൽ കൊണ്ടുപോകാനെല്ലാം ഞാൻ രാവിലെ അതാണ് ഉണ്ടാക്കി കൊടുക്കല്. അതാകുമ്പോൾ രാവിലത്തെ ചായക്കുമായി ഓന് കൊണ്ടുപോകാനുമായി ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇതാ പച്ചരി ഞാൻ ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടില്ല, അന്ന് നെയ്ച്ചോറിന്റെ അരിയൊന്നും വേണ്ട. കുറേ സാധനം നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഇതിലിടുന്നേ. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഉള്ളി, തക്കാളി, പിന്നെ മസാലയും അതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കല്. പിന്നെ ഈ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇതെല്ലാം നിർബന്ധമില്ല കേട്ടാ. ഇടയ്ക്കില്ലെങ്കിൽ ഞാൻ സ്കിപ്പ് ചെയ്യലുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഇത് നല്ല അടിപൊളി ഒരു മുട്ട ബിരിയാണി ആക്കാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഒറ്റ വിസിലടിക്കുമ്പോഴത്തേനും സംഭവം റെഡിയാവും. പിന്നെ ഞാൻ ഇതാ മുട്ട നേരത്തെ പുഴുങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. കൂട്ടി മുട്ടിയിട്ട് ഓരോന്ന് പൊട്ടിപ്പോയി കേട്ടാ. എന്താ ആ നമ്മ മുട്ട അങ്ങനെ പൊട്ടുന്നു? അറിയില്ല. നല്ല സ്ലോ ഒന്ന് തളിച്ചതിന് ശേഷം സ്ലോയിലാണ് വെച്ചിനി. ഇപ്പം തുറന്നു നോക്കുമ്പോൾ അത്ര ഞാനും കാണുന്നു മുട്ട പൊട്ടിയിട്ടുണ്ട്. മിക്കവാറും പൊട്ടിയ മുട്ട എന്നെ കൊണ്ട് തന്നെ തീറ്റിക്കാൻ ചാൻസ് ഉണ്ട്. ഇവർക്ക് പിന്നെ നല്ല ഷേപ്പിലുള്ള മുട്ടയെ ഇവർ കഴിക്കൂലു. കുറേ പൊട്ടിയിട്ടുണ്ടല്ലോ ഞാൻ ഇന്നലെ. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക് നല്ല എരിവുണ്ടായതുകൊണ്ട് ഒന്നേ എടുത്തിട്ട്. പിന്നെ ഇതാ നേരത്തെ പറഞ്ഞ പട്ട, ഗ്രാമ്പു, ഏലക്കായി നിർബന്ധമൊന്നുമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ, അത് കുറച്ച് കൂടുതൽ വേണം, 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി ഇതാ നല്ലപോലെ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി കുക്കർ ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞ ഒരു നിർബന്ധവും ഇല്ലാത്ത ബിരിയാണിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയാണ്. ഞാൻ ഇന്ന് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇതിട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകമാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, നമ്മളെ ഉള്ളി, തക്കാളി, കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്താലും മതി. ഇതെന്തായിട്ടും ഒഴിവാക്കാൻ പറ്റൂല കേട്ടോ, ഇതെന്തായിട്ടും നിർബന്ധമായിട്ടും ചേർക്കേണ്ടതാണ്. എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരല്. വേറെ നമുക്ക് പെരുംജീരകം ഇല്ലെങ്കിൽ നമുക്കൊന്ന് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്തായാലും ചേർക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ക്യാരറ്റും കൂടി എടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഉണ്ടായതുകൊണ്ട് എടുത്തതാണ്. പക്ഷെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്യാരറ്റ്. ഇനി നമുക്ക് നമ്മളെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും മതി. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച പച്ചരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ കുറച്ച് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിയിൽ ചേർത്തതേ ഇല്ലൂ, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ, അത് കഴിഞ്ഞിട്ട് ഓഫാക്കിയിട്ട് എയറെല്ലാം പോയി കഴിഞ്ഞാൽ തുറന്നാൽ നമ്മളെ സംഭവം റെഡി. മുട്ട ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഓൾറെഡി മുട്ട വന്നതുകൊണ്ട് ചില സമയത്ത് അതിലിട്ടിട്ട് ആക്കലുണ്ട്. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്, എയറും പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. എന്താ
ഓ.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒറ്റ വിസിലേ വേണ്ടൂ കേട്ടാ, അല്ലെങ്കിൽ ഇത് നല്ലോണം വെന്ത് ഇതായി പോവും.
ഉം.
ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ട് വേറെ വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടാ ലോട്ടാ.
വായിന്ന് വെള്ളം വരുന്നു.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് റൈസിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ടൊരു മുട്ട വെച്ച് കൊടുക്കുക.
നല്ല ചൂടുണ്ട് കേട്ടാ.
കയ്യിൽ ഇങ്ങനെ പൊള്ളും. സെറ്റേ.
അത് പാത്രം പിടിക്കാനാന്നില്ല, ചൂടായോണ്ട്.
മുട്ട കാണുന്ന. ഇനി നമ്മളെ പരിപാടി ഒന്ന് ഒരു പ്ലേറ്റ് എടുക്കുക. അത് പ്ലേറ്റ് കമിച്ച് വെച്ചോ അമ്മ, അതിന്റെ മുകളിൽ.
അല്ലെങ്കിൽ ഇത് ഭയങ്കര ചൂട്.
കമിച്ച് വെക്കുക.
ഭയങ്കര ചൂട്. ഔ. ഇങ്ങോട്ട് കാണിക്ക്.
വാവ്, അതിന്റെ തന്നെ ഷേപ്പ് കിട്ടി.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടാ. അപ്പൊ അമ്മ എത്തിയിട്ടുണ്ടേ. അമ്മ നല്ല മുട്ട ബിരിയാണി സെറ്റ് ആക്കുന്നുണ്ട്.
മുട്ട ബിരിയാണി.
എല്ലാവർക്കും മുട്ട ബിരിയാണിയാണല്ലേ?
സിമ്പിളായിട്ട് നമ്മളെ പച്ചരി കൊണ്ടില്ലേ. അപ്പൊ നമുക്ക് ചായ കുടിക്കാം. അപ്പൊ ഇതാ നമ്മളെ മുട്ട ബിരിയാണി എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അതി, ലുഗു, അമ്മ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അനിയേട്ടൻ എൻ്റെ ബാക്കിലുണ്ട് കേട്ടാ. അപ്പൊ ടേസ്റ്റ് നോക്ക്, എപ്പൊ കഴിക്കുന്നതാന്ന്. അതുകൊണ്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് നോക്കണ്ട, പറയേണ്ട ആവശ്യമൊന്നുമില്ല.
നോക്കിക്കോ.
എന്നാലും ഓരോ ദിവസം ആക്കുന്ന ഓരോന്നും ഓരോ ദിവസം പ്രത്യേകമായിരിക്കും അല്ലേ അമ്മ? ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ഏത് ഫുഡ് ഉണ്ടാക്കുന്നതായാലും അങ്ങനെ.
അതെ.
ഓരോ ദിവസം ഉണ്ടാക്കുന്നത് ഓരോ ടേസ്റ്റ് ആയിരിക്കും. തിന്നോ.
അതിക്കൂട്ട മുട്ടയെല്ലാം അതിൻ്റെ ഉള്ളിൽ വറക്കിയെടുത്ത്.
കറിവേപ്പിലൊക്കെ പൊട്ടാണ്ട്.
പൊട്ടിച്ചെല്ലാം തിന്നണ്ട്.
ഒരച്ചാറും കൂടി വേണമായിരുന്നല്ലേ?
ആ രസമാ. അമ്മമ്മക്ക് വലിയ പറഞ്ഞിട്ട്.
നല്ല എരിവുണ്ട്.
ആ പച്ചമുളക് നല്ല എരിവുണ്ട്. അതുകൊണ്ട് ഒന്നേ ഞാൻ ഇട്ടിട്ടു.
അതുകൊണ്ട് അച്ചാറിനൊന്നും ആവശ്യമില്ല കുഞ്ഞു. സൂപ്പർ.
അതികൂട്ട മൈൻഡ് ആക്കുന്നേ ഇല്ല. ലോകൂട്ടാ, ലോകൂട്ടന് ഇടുങ്ങിയിട്ട് തിന്നാനാന്നില്ലേ?
എടുക്കൊന്നുമില്ല, നിൽക്കുന്നത്.
അതിയെല്ലാം ഫിനിഷ് ആക്കി കേട്ടാ അതികൂട്ടാ.
ഞാൻ പിന്നെ
എന്തേ മെല്ലെ കളിക്കുന്നത്?
ഞാൻ പിന്നെ ലിച്ചിനെ കത്തിക്കുന്നതാണ്.
അമ്മ കഴിച്ചോ? എന്റെ ഇതാ ഇവിടെ തന്നെ ഉണ്ട്.
ഒരു ഗുളിക കഴിക്കാനുണ്ട്.
മൈഗ്രേൻ തിന്നാറാ. അതാ ഓനില്ലേ സ്വഭാവം എന്നറിയാമ, എല്ലാം ലാസ്റ്റ് ഓന് ഇഷ്ടപ്പെട്ട സാധനം ചിക്കൻ ആയാലും എല്ലാം തിന്നു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിക്കൻ തിന്നും. മീനായാലും ലാസ്റ്റ് പൊരിച്ചതല്ലുണ്ടെങ്കിൽ.
അതിനൊന്നിപ്പോ ആ മുട്ട ലാസ്റ്റ് തിന്നാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്.
അതന്നെ ഞാൻ പറഞ്ഞു വരുന്നു, മുട്ട ലാസ്റ്റ് തിന്നാൻ വേണ്ടിട്ട്.
ചുറ്റും ചുറ്റും കറക്കി കറക്കി തിന്നു ഇത്.
ഞാനില്ല, അതിന്റെ അമ്മ കഴിക്കാൻ നിൽക്കണ്ട, അമ്മ കഴിച്ചു കഴിക്കാമ. ഓ, ടേസ്റ്റ് നോക്കട്ടെ. ഒരു അച്ചാറും കൂടി വേണമെന്നുണ്ട്.
അച്ചാർ തീർന്നു പോയി അല്ലേ?
അച്ചാർ തീർന്നു. ഒരു മസാല എല്ലാം ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, ഇങ്ങനെ തിന്നാൻ നല്ല രസമാണ്. രസമുണ്ട്. മുട്ടയും കൂടി, മുട്ടേന്റെ മഞ്ഞയും നല്ല ഇതിൽ പൊട്ടിച്ച് വെച്ചിട്ട് തിന്നണം, നല്ല രസമാണ്.
കൈകൾ വേഗം പോയിട്ടാ.
അപ്പൊ സിമ്പിളാണ്, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ്. അല്ലെങ്കിൽ വൈകുന്നേരം രാത്രിക്കെല്ലാം ചിലപ്പോ നമുക്ക് ഇടങ്ങി പോയി വന്നിട്ട് പെട്ടെന്ന് സമയമൊന്നുമില്ലെങ്കിൽ വേഗം ഉണ്ടാക്കാം.
അതെ,
ഇവിടെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ അധികവും ഉണ്ടാക്കലുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കെല്ലാം ഇത്. അപ്പൊ എളുപ്പത്തിൽ പച്ചരി കൊണ്ട്, പച്ചരി എപ്പോ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമല്ലേ, പച്ചരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയാണ്.
അവർക്കിത് ഉണ്ടായാൽ മതി.
നെയ്ച്ചോറിന്റെ അരി കൊണ്ടും ഇത് ഉണ്ടാക്കാം. പിന്നെ നമ്മ അപ്പം നെയ്ച്ചോറിന്റെ അരിയൊന്നും അങ്ങനെ സ്റ്റോക്കാക്കി വെക്കണമെന്നില്ല. എപ്പോ നമ്മുടെ അടുത്ത് ഉണ്ടാകുന്ന ഒരു സാധനം പച്ചരിയാണ്. അപ്പൊ അതിനെക്കൊണ്ട്
പച്ചരി ദോശയാക്കാൻ വേണ്ടിയിട്ട്.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വെച്ചാൽ അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.
അതെ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി സാധനമാണ് കേട്ടാ.
All must be try.
അതികൂട്ടം ചിരിക്കുന്നത് അതികൂട്ടം മിക്കവാറും ഞാനിത് കൊടുത്തു വിടലുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അല്ല മാ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ,
പിന്നെ ഒരു ഹൈപ്പ് ഉണ്ട്, ഇപ്പൊ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും.
ആ കമന്റ് ബോക്സിന്റെ ഇത് കുറച്ചൊന്ന് റൈറ്റ് ഇങ്ങനെ സ്വിപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനും കൂടി വരും. അപ്പൊ എല്ലാവരും ഒന്ന് ഹൈപ്പും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും By.
Bye bye.